സെക്രട്ടേറിയറ്റ് പടിക്കൽ ആദിവാസികൾ നടത്തുന്ന നിൽപ്പ് സമരം അവസാനിപ്പിക്കാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യമാണ് കർദിനാൾ Mar George Alencherry വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. നിൽപ്പ് സമരത്തിന് പിന്തുണയേകി എറണാകുളത്ത് ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ ഐക്യദാർഢ്യ രാത്രി സമരത്തിൽ കർദിനാൾ പങ്കെടുത്തിരുന്നു. ആദിവാസികളുടെ മണ്ണും സംസ്കാരവും സംരക്ഷിക്കാനുള്ള സമരത്തിൽ കൂടെ ഉണ്ടാകുമെന്നും സാമൂഹ്യ സാംസ്കാരിക സമുദായ നേതാക്കളെ സമരത്തോടൊപ്പം കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും സമരപ്പന്തലിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ആദിവാസികളുടെ നിൽപ്പ് സമരം അവസാനിപ്പിക്കുന്നതിനായി ഇടപെടൽ നടത്തുമെന്ന് കർദിനാൾ അറിയിച്ചു.
ആ നിൽപ്പ് സമരത്തിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഞാൻ പരസ്യ പ്രസ്താവനകളിലൂടെ അല്ലാതെ സർക്കാരിൻ്റെ അധികാരികളെ സമീപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ആദിവാസികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഈ പ്രബുദ്ധ സമൂഹത്തിൻ്റെ കടമയാണെന്നാണ് എൻ്റെ ബോധ്യം. അവർ വളരെയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അവരുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം, അവർക്ക് കൃഷി ചെയ്യാൻ കൊടുത്തിരുന്ന സ്ഥലങ്ങളിലെ കൃഷി ചെയ്യാൻ സാഹചര്യമില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ അവരെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ അവരുടെ സ്ഥലം തന്നെ എടുത്ത് കൃഷി ചെയ്യുന്ന സാഹചര്യങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതിൽ അതെനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവരുടെ നിൽപ്പ് സമരത്തെ അനുകൂലിക്കാനായിട്ട് ഒരു പ്രസ്താവന കൊടുക്കുകയും അവർ സമരം ചെയ്തെടുത്ത് പോയി നിൽക്കുകയും ചെയ്തത്. ഏതായാലും അത് അതിന് അതിന് സഭയുടെ വളരെയേറെ പിന്തുണ ഉണ്ടായി.
കർദിനാൾ മാർ ജോർജ് Alencherry യുടെ പുതിയ നീക്കം സമരം അവസാനിപ്പിക്കാൻ ഇടയാക്കുമെന്നാണ് ഒരു വിഭാഗം പ്രതീക്ഷിക്കുന്നത്. D Narasmoth, Indiavision, Kochi.